Playing some song. Listen.
നി സ സ നി ദ പ മ ഗ രി സ. കണ്ടോ? സ.
കണ്ടു കണ്ടു.
എടാ, അത് ഓണാക്കടാ. കണ്ടോ? സ സ രി.
Coco, let's do let's do yeah
What about another one? This? Mm.
yeah. Hi Coco, just say hi. Just say hi. Hello. <laughs> അപ്പോൾ നമ്മുടെ കോക്കോച്ചനുണ്ടല്ലോ, നാട്ടിൽ വന്ന് പോയിട്ട് ഇപ്പോൾ ഏകദേശം രണ്ട് വർഷത്തോളം ആകാൻ പോകുന്നു. അന്നേരം കുഞ്ഞു കുട്ടിയായിരുന്നു കേട്ടോ, ഇച്ചിരി കുസൃതിയും കുറുമ്പനൊക്കെ ആയിട്ട്. ഇപ്പോൾ കോക്കോച്ചൻ കുറേ വർത്തമാനങ്ങളൊക്കെ പറഞ്ഞു തുടങ്ങി അല്ലേ? അല്ലേ Coco?
Box again. I don't want to say.
Coco, just turn it off right now. We will play after some time, okay?
What about this?
Yeah, we will unbox the next box. Okay, are you ready?
Yeah.
Yay! അപ്പോൾ നമ്മൾ കോക്കോച്ചൻ നാട്ടിൽ വന്നിട്ട് രണ്ട് വർഷത്തോളം ആകാൻ പോവുകയാണ്. കോക്കോച്ചൻ തിരിച്ചു വന്നപ്പോഴത്തേക്ക് നമ്മൾ അവന് വീണ്ടും കുറേ ടോയ്സും കാര്യങ്ങളൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ട്. കോക്കോ, Piano ഇഷ്ടമാണോ? യാ. അപ്പോൾ നമ്മൾ നമുക്ക് കൂടുതലും ടോയ്സ്, കാറും കളിപ്പാട്ടൊക്കെ അവന് ഒത്തിരി മേടിച്ച് കൊടുത്തിട്ടുണ്ട്. അവൻ്റെ ഫേ കോക്കോ ഫേവറേറ്റ് ഡൈനോസർ ഏതാ?
Um, pterodactyl.
അവന് കുറേ ഡൈനോസേഴ്സിൻ്റെ പേര് പറയാൻ എനിക്കൊന്നും പറയാൻ പോലും കിട്ടുന്നില്ല. Next one, next dinosaur
T-Rex.
T-Rex. എൻ്റെ ഫേവറേറ്റാണ് ടീറക്സ്. പിന്നെ നെക്സ്റ്റ്,
Spinosaurus.
എൻ്റെ അമ്മ, നെക്സ്റ്റ്,
Allosaurus.
ഓ next,
Raptors.
കേട്ടിട്ട് കിടയില്ല കേട്ടോ. നെക്സ്റ്റ്,
Mm.
ഓക്കെ, ഇന്ന് അത്രയും പേരുകളുള്ളൂ, അത്രയും ഡൈനോസേഴ്സിൻ്റെ പേരുകളുള്ളൂ. ഇനി നമ്മൾ അവൻ്റെ അടുത്ത അൺബോക്സിംഗ് ആണ്.
Mm, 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 mm.
Let start Coco. നമുക്ക് അൺബോക്സിങ് തുടക്കാം കേട്ടോ. ഇത് ഓൾറെഡി ആരും അൺബോക്സ് ചെയ്ത പോലെ ഉണ്ടല്ലോ. ഏ ആരാണ് അൺബോക്സ് ചെയ്തത്? അപ്പം ഇനി നമ്മളെ അടുത്ത അൺബോക്സിങ് ഒരു പിയാനോയാണ്.
Open.
നമ്മളിത് ആമസോണിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. നല്ല റേറ്റിംഗ് നോക്കി മേടിച്ചതാണ്. അപ്പോൾ ഞാൻ ആമസോണിൽ ചെക്ക് ചെയ്ത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നാല് വയസ്സ്, ഇപ്പോൾ കോക്കോയുടെ നാലാമത്തെ ബർത്ത്ഡേ ആണ്, അതിൻ്റെ ഉള്ള ഗിഫ്റ്റുകളാണ് കേട്ടോ ഇതെല്ലാം. അപ്പോൾ ഞാൻ ആമസോൺ നോക്കി നാല് വയസ്സിലുള്ള കുട്ടികൾക്ക് എന്ത് കൊടുക്കണം, ഞങ്ങൾ ഞാൻ മേടിക്കും, ഞാനും ചേട്ടനും മേടിച്ച് ഞാൻ എന്തെങ്കിലും കാറോ കളിപ്പാട്ടങ്ങളൊക്കെ ആയിപ്പോവും. അപ്പോൾ അങ്ങനെ കൊടുത്തു കഴിഞ്ഞപ്പോൾ അതിനകത്താണ് ഈ ലാപ്ടോപ്പ് പിയാനോ ഒക്കെ വന്നത്. പത്ത് രണ്ടായിരം പേര് മേളിൽ ആൾക്കാർ മേടിച്ചിട്ടുണ്ട്, നല്ല റേറ്റിംഗും ഉണ്ട് കോക്കോ. അപ്പോൾ ഇതിന് ഒരു മൈക്കുണ്ട് കേട്ടോ, ബാക്കിലൊരു മൈക്കുണ്ട്. ഇതെങ്ങനെ കോക്കോ നമ്മൾ എടുക്കുക മൈക്ക്?
My Come.
Mic എങ്ങനെ നമ്മൾ എടുക്കൂടാ അത്?
എന്നാ വേണേ ഇത് അവനെടുത്തായിരുന്നു അത്.
ആ മൈക്ക് എടുത്തു.
എന്നാ ബാ വാ. എന്നാ കുടിക്ക് കുടിക്ക്, ഇത് തേങ്ങാ വെള്ളം.
അതെന്നാ ഇത്?
Uh, Michael.
ഞങ്ങളിവിടെ അൺബോക്സിൻ്റെ സമയത്ത് തേങ്ങാവെള്ളം കൊണ്ട് വന്നു കഴിഞ്ഞാൽ അങ്ങനെ ശരിയാണ്?
അത് അവനെ കുടിപ്പിക്കടാ, അത് ശകലം.
അതോടെ വെച്ച് കുടിപ്പിക്കാം. ആ ഗുഡ് ബോയ് അല്ലേ? എന്നാ ഇതിവിടെ വെച്ചേക്കാം. After some time Coco, after after the unboxing let's drink. Okay
No.
okay, no problem, you will drink it after some time. Okay, yeah. അപ്പോൾ നമ്മൾ എന്ത് സ്ക്രൂ ഡ്രൈവർ എന്തിടാ Coco? Where is screwdriver?
Screwdriver?
ആ where is screwdriver? ആ ഇവിടെ ഉണ്ട്. അപ്പോൾ നമുക്ക് ബാറ്ററി ഇടണമെങ്കിൽ സ്ക്രൂ ഡ്രൈവർ വേണം. ഇത് തീരെ ചെറുതാണല്ലോ. ഇത് വെച്ച് അൺബോക്സ്, ഇത് വെച്ച് തുറക്കാൻ പറ്റുമോ? ഇച്ചിരി കൂടെ ചെറിയ സ്ക്രൂ ഡ്രൈവർ വേണമായിരുന്നു, പക്ഷെ നമുക്കത് വെച്ച് ഒപ്പിക്കാം അല്ലേ? ഇതിൻ്റെ അകത്ത് എത്ര ബാറ്ററി? മൂന്ന് ബാറ്ററി വേണം. Coco, where where is a battery?
Big one. Battery in your pocket.
In my pocket. നീ ഇത് കണ്ടു വെച്ചായിരുന്നല്ലേടാ ഞാൻ പോക്കറ്റ് ഇടുന്നത്? എടുത്ത് പോക്കറ്റിൽ നിന്ന് എടുത്ത്, പോക്കറ്റിൽ നിന്ന് എടുത്ത് ഓരോന്ന്. എടാ എടുക്കടാ എൻ്റെ പോക്കറ്റിൽ നിന്ന്.
And one more.
One more,
There are so many.
last one. You want you need one more?
Yeah. Yes, there's so many ones.
<laughs> So many one. <laughs> അപ്പോൾ ഇത് ക്ലോസ് ചെയ്യണം മുമ്പ് ഇത് ഓൺ ആവുമെന്ന് ചെക്ക് ചെയ്യാം. ഓൺ ആകുന്നില്ലല്ലോ കോക്കോ.
Um.
യാ, ഓൺ ആയിട്ടുണ്ട്. Wait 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 wait, I will close this and give to you. Okay.
Mm.
അപ്പം നമുക്കിത് അടച്ചിട്ട് കൊടുക്കാം. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ പിള്ളേരുടെ നിന്നെല്ലാം താഴെയൊക്കെ ചാടിപ്പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബാറ്ററി എല്ലാം നാല് പാടും ചെതറിപ്പോവും. അപ്പം നമുക്കിത് ക്ലോസ് ചെയ്യാം. നമ്മൾ സ്ക്രൂ ഡ്രൈവറൊക്കെ ഇട്ട് സ്ക്രൂ വെച്ചു, സ്ക്രൂ ഡ്രൈവർ വെച്ച് തിരിച്ചു. ഇത് എന്നാണ് Coco? What is this?
Screwdriver!
ഒമ്പോ. അപ്പോൾ കോക്കോ സ്കൂ പ്ലേ സ്കൂളിലൊക്കെ പോകാൻ തുടങ്ങിയിട്ടുണ്ട്. സ്ക്രൂ ഡ്രൈവറൊക്കെ പഠിച്ചു. കോക്കോ വേറെ എന്തൊക്കെ പഠിച്ചു Coco?
Screwdriver!
Okay, screwdriver. കോക്കോയ്ക്കുണ്ടല്ലോ അപ്പോൾ ഇംഗ്ലീഷും ഹിന്ദിയും മലയാളവും എല്ലാ ലാംഗ്വേജും കൂടെ ആയതുകൊണ്ട് കോക്കോ അതെല്ലാം കേട്ടാൽ മനസ്സിലാവും. പക്ഷെ അവൻ കൂടുതലും സംസാരിക്കുന്നത് ഇംഗ്ലീഷിലാണ് കേട്ടോ. മൈക്ക് നമ്മളിവിടെ കണക്ട് ചെയ്തു, ഇതിവിടെ വെച്ചു, Power on.
Hold on.
Yeah, power on. ഏ എന്നാ മൈക്ക്, എന്നാ മൈക്ക് എങ്ങനെ യൂസ് ചെയ്യണേ? Wow, Coco sing a song. ആയി, ഇനി ഞാൻ ഇനി എൻ്റെ ഞാൻ ഞാനൊരു പാട്ട്, വൺ സോങ്.
എടാ, ഹാർമോണിയം വായിക്കാൻ എനിക്കറിയാം.
അയ്യോ,
നേരെ
രണ്ട് കുഞ്ഞിപ്പിള്ളേരുടെ കൂടെ ഒരു വലിയ കുഞ്ഞിക്കുട്ടിയും കൂടെ വന്നിട്ടുണ്ടേ.
ഇത് ഇത് കേട്ടില്ല.
ആ കോക്കോ വെയിറ്റ്.
സാരി ഗ സാരി ഗ മ, അങ്ങനെയല്ല, സാരി ഗ മ പ നി സ സാ നി ദ പ മ ഗ രി സ.
അമ്മമ്മ പ്ലേയിങ് സം സോങ്, ലിസൺ.
കണ്ടോ? സ.
കണ്ടു കണ്ടു.
എടാ, അത് ഓണാക്കടാ. കണ്ടോ? സ സ രി രി ഗ ഗ രി രി സ രി ഗ സ രി ഗ പ ഗ പ ദ പ ദ സ ഗ പ ഗ ദ പ ഗ ഗ ദ പ ഗ രി സ രി.
Music with muscles, music with songs.
എടാ ചെറുക്കാ, ഞാൻ വായിക്കട്ടെടാ.
മമ്മിയുടെ തരംഗമായിട്ട് ഓഡിയൻസ് കൂളല്ലടാ.
ഇതുണ്ടോ?
അച്ചച്ചാന്ന് വിളിച്ചേ കോക്കോ.
എടാ, മമ്മി പണ്ട് പാട്ട് പഠിക്കാൻ പോയതാ, അറിയാവോ?
അച്ച അച്ചച്ചാന്ന് വിളിച്ചേ, അച്ചച്ചാ. അമ്മമ്മ,
ഞാൻ പണ്ട് സരിഗമ പഠിക്കാൻ പോയതാടാ, പാട്ട് പഠിക്കാൻ.
ചിക്കു.
ആരും വിശ്വസിക്കുകയല്ല.
ആ പറ, മമ്മിയുടെ കഥ പറ.
ഞാനും പണ്ട് പാട്ട് പഠിക്കാൻ പോയതാന്നേ, ഹാർമോണിയൊക്കെ.
അതല്ലേ മമ്മ?
ഞാൻ എൻ്റെ ചെറുപ്പത്തിലേ ഹാർമോണിയം പഠിപ്പിച്ചായിരുന്നു എന്നെ.
ആ ആ
എന്നിട്ട് അന്ന് ആദ്യം
എന്നാ മമ്മി ഒരു പാട്ട് പഠിക്കുക. കോക്കോ, അമ്മമ്മ will sing A song.
ഹാർമോണിയം ഒന്ന് മേടിച്ച് തന്നെ. ഞാനൊന്ന് പറയട്ടെ, പാട്ട് പാടാം, ഞാൻ എൻ്റെ കഥ പറയട്ടെ.
ഒരു പാട്ട് പഠിക്കുക. കഥ പാട്ട് പാടിയിട്ട് കഥ പറയാം.
ഉം.
രണ്ടു വരി മതി കേട്ടോ. ആ
മധുരിക്കും ഓർമ്മകളെ മലർമഞ്ചൽ കൊണ്ടുവരൂ, കൊണ്ടുപോകൂ ഞങ്ങളെ ആ മാഞ്ചുവട്ടിൽ, മാഞ്ചുവട്ടിൽ. Cocoa cocoa cocoa. Twinkle twinkle പാടിക്കേ. Twinkle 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 twinkle, അത് പാട്.
coco.
ആ ഏ no no sing a song, can you sing a song?
അപ്പോൾ നമ്മുടെ ഇതുപോലെയുള്ള സാധനങ്ങൾ, നമ്മുടെ പിയാനോയുടെ ലിങ്ക് എല്ലാം നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഇത് ആർക്കെങ്കിലും മേടിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ ലിങ്കിൽ കയറി മേടിച്ചോളൂ. അടിപൊളി പ്രോഡക്റ്റാണ്. ഇതിൽ നല്ലൊരു എക്സാമ്പിൾ എനിക്ക് കാണാനില്ലല്ലോ.
മമ്മിയുടെ കഥ കേൾക്കണോ ചെറുപ്പത്തിലെ? വേഗം വേണം, ഞാൻ പായസം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക, കത്തിപ്പോ.
ആ മമ്മിയുടെ കഥ പറ. ആ പെട്ടെന്ന് മമ്മിയുടെ കഥ കൂടെ കേട്ടിട്ട് എടാ ലിസൺ ടു അമ്മമ്മ സ്റ്റോറി.
കേക്ക.
ഇല്ല, ഞാൻ പോവാ.
ആ പറ, പെട്ടെന്ന് പറ.
അമ്മമ്മേ,
എടാ അമ്മമ്മയുടെ സ്റ്റോറി കേക്കടാ.
ഞാൻ എന്നെ പാട്ട് പഠിപ്പിക്കുന്നുണ്ടായിരുന്നു. ഞാൻ ആറിലൊക്കെ പഠിക്കുമ്പോഴാ.
ആ
അന്ന് അവിടെ അടുത്തുള്ള സ്വന്തക്കാരുടെ പിള്ളേരെല്ലാരും കൂടെ പന്നിയാർകുട്ടിന്ന് ഒരാശാൻ വന്ന് പഠിപ്പിക്കുമായിരുന്നു. അന്നേരം പറഞ്ഞില്ല. സ സ രി
അപ്പൊ ഉണ്ടല്ലോ അമ്മമ്മയുടെ കഥയൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. അപ്പൊ എല്ലാവർക്കും നമ്മുടെ Adventure couple എന്ന നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം.
എൻ്റെ അമ്മേ.
നമ്മുടെ ചാനലിൽ വരുന്ന വീഡിയോസ് ഒക്കെ നമ്മുടെ ഫാമിലിയിലെ എടാ കൊച്ചു കൊച്ചു സന്തോഷങ്ങളും വിശേഷങ്ങളാണ്. അപ്പോൾ ഇതുപോലത്തെ വിശേഷങ്ങൾ കാണാൻ താല്പര്യമുള്ളവർ ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye. ബാ, നമുക്കിത് കളിക്കാം. ഇതെന്നാടാ ഈ സ്വിച്ച് എന്നാ? കൊക്കോ ഡോഗ് ബേഡ് അതിനായിട്ട് ഓഫായി പോയോ? ഓ
Wow. Look at me.
അയ്യോ,
എന്നാ ഇതൂടെ അൺബോക്സ് ചെയ്യണ്ടേ?
അതെന്നാ? അത് വേണ്ട, അത് ബീച്ച്, അത് ബീച്ചിൽ കളിക്കാനുള്ളതാ.
ഇതെന്നതാ ഇത്? അവനെ ആ വെള്ളം കുടിപ്പിക്കാവോന്ന് നോക്കിയടാ.